ഹലോ, അസ്സലാമു അലൈക്കും. എന്തല്ല, എല്ലാവർക്കും സുഖം തന്നെ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഒരു ദിവസത്തെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. ഇതിൽ ഞാൻ ഒരുപാട് നാടൻ റെസിപ്പീസ് കാണിക്കുന്നുണ്ട്, പിന്നെ കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കിയിട്ട് ലൈക്കും കൂടെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോവാം. ഇന്ന് വീഡിയോ ഷൂട്ടാക്കാൻ തുടങ്ങിയത് തന്നെ കറക്റ്റ് ഒരു 11 മണിയെല്ലാം കഴിഞ്ഞതിന് ശേഷമായിട്ടാണ് ഞാൻ കിച്ചണിലേക്ക് വരുന്നത്. കാര്യം എനിക്ക് കുറച്ച് എഡിറ്റ് ആക്കാനുണ്ടേന്. അതേപോലെ തന്നെ പിന്നെ ഫ്രഷ് ആവലും എല്ലാം കഴിഞ്ഞിട്ടാണ് കിച്ചണിലേക്ക് വന്നിട്ടുള്ളത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയ പാത്രങ്ങളല്ലേ അങ്ങനെ വെച്ചിട്ട് പോയതാട്ടാ. കാര്യം ഞാൻ പറഞ്ഞില്ല എനിക്ക് വീഡിയോ എഡിറ്റ് ആക്കാനുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ പാത്രം കഴുകാനും ക്ലീനിങ്ങിനെല്ലാം നിന്നാൽ അത് നടക്കേല. പിന്നെ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടില്ലേ, ഞാൻ ടൈം ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് എപ്പോഴാണ് വീഡിയോ കാണാൻ ടൈം കിട്ടുക, ഞാൻ അപ്ലോഡിങ്ങിൻ്റെ ടൈം എപ്പോഴാന്ന്. അപ്പം നിങ്ങൾ നാട്ടിലത്തെ ടൈം 2:30 ആ ഒരു ടൈം പറഞ്ഞിട്ടുണ്ടായിന്. വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നില്ല, 2:30 ആകുമ്പോൾ നിങ്ങൾ അപ്ലോഡ് ആക്കണം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിന്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പറഞ്ഞ ആ ഒരു ടൈം പ്രകാരം ഞാൻ അപ്ലോഡ് ആക്കണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അതിന് നിന്നിട്ടുള്ളത്. അങ്ങനെ ഒരു 5 മിനിറ്റ് അപ്പുറം ഇപ്പുറം ആയി കഴിഞ്ഞാൽ ഒന്നും നടക്കുകയില്ല. പിന്നെ ഞാൻ ആ ഒരു ദിവസം കഴിഞ്ഞിട്ട് പിറ്റേന്നാണ് പിന്നെ അപ്ലോഡ് ആക്കുന്നത്. പിന്നെ ടൈമിങ് കഴിഞ്ഞല്ലോ, വൈകുന്നേരം ഇട്ടാൽ പിന്നെ ആരും കാണാനില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ. ഇനിയിപ്പം ഇന്ന് ദാലും അതുപോലെ ചീരൻ്റെ കറിയും കൂടെ ഒരു അടിപൊളി കറിയാക്കുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് ആക്കുന്നുള്ളത് കാസർഗോഡ് സ്പെഷ്യൽ ഒരു ചക്കക്കുരു കൊണ്ട് ഒരു സംഭവമാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ രാവിലെ ഞാൻ ഇഡ്ഡലി തന്നെ ആക്കിയത്. അപ്പം 2-3 എണ്ണം ബാക്കിയുണ്ട്. ഇനി അത് വൈകുന്നേരം ഡിന്നറിന് എടുക്കലാം. ചട്നി ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ കുറച്ചേ ആക്കിയിട്ടുള്ളൂ, അത് തീർന്ന്. ഇനിയിപ്പോൾ ഇതാ തേങ്ങ കുറച്ച് പുറത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കറിക്കും വേണം. പിന്നെ ഞാൻ പറഞ്ഞില്ല ചക്കക്കുരു കൊണ്ട് സ്പെഷ്യലാക്കുന്നുണ്ടെന്ന്, അപ്പം അതിനും വേണം കേട്ടോ. പിന്നെ കുറച്ച് ദാലും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ ഇഡ്ഡലി ആക്കിയെന്ന് പറഞ്ഞില്ല, അപ്പം തലേന്ന് അരച്ചിട്ട് വെച്ചതാണ് കേട്ടോ ഇത്, ഈ ഒരു മാവ്. അപ്പം ഞാൻ റൈസ് കുക്കറിലാണ് ഇറക്കിയിട്ട് വെക്കൽ. അപ്പം എനിക്കറിയാം അത് നല്ലോണം തൂവുന്നുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ റൈസ് കുക്കറെല്ലാം നല്ലോണം വാഷാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലിടുന്ന ഒരു ബ്ലാക്ക് സാധനമില്ലേ, അതെല്ലാം എടുത്ത് വെച്ചിട്ടാണ് ഞാൻ അതിലിറക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം കുറേ തൂവിയിട്ടുണ്ട് കേട്ടോ. അപ്പം തൂവിയാലും നമുക്കത് എടുക്കാമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ നല്ലോണം വാഷാക്കിയിട്ട് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇഡ്ഡലി മാവിൻ്റെ റെസിപ്പിയെല്ലാം പിന്നെ എല്ലാവർക്കും അറിയുന്നത് തന്നെയല്ലേ, അപ്പം അതുകൊണ്ട് അതൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പം ഞാനിതുപോലെ കുറേ അരച്ചിട്ട് വെക്കലാണ്. എന്നാൽ പിന്നെ നമുക്ക് ആവശ്യത്തിന് ഞാൻ കുറച്ചെടുത്തിട്ട് കുറച്ചെടുക്കുള്ളൂ കേട്ടോ. എന്നിട്ട് പുറത്ത് വെക്കും. എന്നിട്ട് ബാക്കിയുള്ളത് അങ്ങനെ ഫ്രിഡ്ജിൽ മൂടിയിട്ട് വെക്കലാണ്. എന്നാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും പുറത്ത് പോയിട്ട് വരുമ്പോഴൊക്കെ ഉണ്ടാക്കാനെല്ലാം ചിലപ്പം നമുക്ക് മടിയാവുമല്ലോ. അപ്പം ഇതുപോലെ മാവെല്ലാം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ ദോശയെല്ലാം. ഞാൻ ഈ ഒരു മാവ് കൊണ്ട് തന്നെ ദോശ ഉണ്ടാക്കും കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മസാല ദോശയില്ലേ അതും ആക്കലുണ്ട് കേട്ടോ ഈ ഒരു മാവേറ്റ് തന്നെ. ഇതുപോലെ റൈസിൻ്റെ പോട്ടിലെല്ലാം ഇറക്കി വെക്കുന്നവരില്ലേ, നല്ലോണം റൈസിൻ്റെ പോട്ട് നല്ലോണം വാഷാക്കിയിട്ട് വേണം കേട്ടോ ഇറക്കി വെക്കാൻ. അല്ലെങ്കിൽ നമുക്ക് അത് എടുക്കുമ്പോൾ എന്തോ പോലെയല്ലേ. നമ്മൾ ചോറ് ഇറക്കി വെക്കുന്നതാണ്, എപ്പോഴും വാഷാക്കുന്നതാണ്. എന്നാലും അതിലിടുന്ന ആ ഒരു ബ്ലാക്കെല്ലാം ഉണ്ടാകുമ്പോൾ നമുക്കത് എന്തോ പോലെയെന്ന്. അപ്പം നല്ലോണം വാഷാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ ആ ബ്ലാക്കെല്ലാം അടിയിലൊരു ബ്ലാക്ക് വെക്കുമല്ലേ, അപ്പം അതെല്ലാം ഒഴിവാക്കിയിട്ട് വെക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കട്ടോ. അങ്ങനെ അപ്പം ഞാനിതാ ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതാ ഇന്ന് ചിക്കൻ്റെ പാർട്സ് ആയിട്ടൊരു മസാല പോലെ greenmasala കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതെനിക്ക് വലിയ ഇഷ്ടമില്ല കേട്ടോ, അപ്പോൾ അതിന് ഭയങ്കര ഇഷ്ടമാണ്. ഏടെ കണ്ടാലും വാങ്ങുന്നതാ. മറ്റേ സഞ്ചി പോലത്തെ സാധനമില്ലേ, ഉപ്പളത്തെ എന്താ പറയൽ, ഫാദു പറയൽ കല്ല കല്ല എന്നാട്ടോ പറയൽ. എനിക്ക് ചിരിക്കാൻ വരും ആ പേര് കേൾക്കുമ്പോൾ. നമ്മൾ പറയൽ എന്താ സഞ്ചി എന്നെല്ലാം പറയും കേട്ടോ. അതായത് ചിക്കൻ്റെ പാർട്സ് ഇല്ലേ, അതാണ് അതിൽ ആ സഞ്ചി വരുന്ന വേസ്റ്റ് വരുന്ന ഒരു സംഭവമില്ലേ, അതാണ്. അപ്പോൾ അത് ക്ലീൻ ആക്കിയിട്ടെല്ലാം ലുലുവിലെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് 1 കിലോ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനതെടുത്തിട്ട് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിക്കനിൽ വരുന്ന ലിവറില്ലേ, അതിൻ്റെ പേരെന്താണെന്നറിയോ? ഇപ്പോഴത്തെ പറയൽ കരിയാടം. കരിയാടം എന്നെല്ലാം പറഞ്ഞാൽ നമുക്കൊരിക്കലും മനസ്സിലാവില്ല. എങ്ങനെ നമ്മൾ മലപ്പുറത്ത് അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ലിവർ ലിവർ എന്ന് പറയും, ഇവർ ലിവർ എന്ന് പറയും, പക്ഷെ എപ്പോഴും കരിയാടം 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 അങ്ങനെ പറയുന്നത് കേട്ടാ. എനിക്ക് ഫസ്റ്റല്ല ഈ കരിയാടം എന്തിപ്പാ, അപ്പം ഇങ്ങനെ കാണിക്കുമ്പോൾ ഇത് കരിയാടാണ് അങ്ങനെയെല്ലാം അറിയല്. എത്രയോ വ്യത്യാസമുണ്ട് കേട്ടോ നമ്മളെ ഭാഷയും അവരെ ഭാഷയും കൂടെ. ഞാൻ മുന്നേ വ്ളോഗിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. എല്ലാ പേരിനും അല്ല എന്തെല്ലോ സാധനത്തിൻ്റെ പേരിനും കുറേ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ അതാ പാത്രം കഴുകല. അപ്പം അതിന് ഡിഷ് വാഷ് കഴിഞ്ഞിട്ടുണ്ടതിന്, കഴിഞ്ഞതല്ല, ബോട്ടിൽ ഞാൻ യൂസാക്കുന്ന ബോട്ടിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഫില്ലാക്കിയിട്ട് ബാക്കിയുള്ള പാത്രം കൂടെ കഴുകിയെടുക്കല. പാത്രം കഴുകി കഴിഞ്ഞതിൻ്റെ ശേഷം എനിക്ക് ഓർമ്മയായത്, അറബ് greenmasala പുറത്ത് വെച്ചിട്ടില്ലല്ലോ, താഴെ വെച്ചത് കഴിഞ്ഞിന് ഫ്രീസറിലാണ് കേട്ടോ ഉള്ളത്. അപ്പം അത് തണുപ്പ് പോകാൻ 1 മണിക്കൂറെല്ലാം എന്തായാലും പിടിക്കും. പിന്നെ നമ്മൾ വെയിറ്റ് ആക്കുമ്പോൾ തണുപ്പ് പോവില്ല കേട്ടോ, അത് വേറെ കാര്യം. അപ്പം ഞാൻ വേഗം പാത്രം കഴുകിയതിന് ശേഷം ഓർമ്മയായപ്പോൾ വേഗം എടുത്ത് വെച്ചതാ, അല്ലെങ്കിൽ മുന്നേ തന്നെ എടുത്ത് വെക്കുന്ന കേട്ടോ, അത് മറന്നു പോയതാ. എന്നിട്ടാണ് പാത്രം കഴുകി അതെല്ലാം ഒന്ന് തുടച്ചിട്ടെല്ലാം അതാത് സ്ഥലത്തേക്ക് മാറ്റുന്നത്. പിന്നെ അതാ റൈസ് വെക്കല, റൈസ് ആട്ടോ ഫസ്റ്റ് വെക്കുന്നുള്ളത്. പിന്നെ greenmasala ഇല്ലേ, ഞാനിതുപോലെ ഫ്രീസറിൽ വെക്കല. ഇതിപ്പോൾ ഒരു മാസമായിട്ട് അരച്ച് വെച്ചിട്ട് ഒന്നും ആയിട്ടില്ല.
ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ ഒന്നാവല, താഴെ നമുക്കൊരാഴ്ച വരെ വെക്കട്ടാ. പിന്നെ ബാക്കിയുള്ളത് നമ്മൾ കുറേ അരക്കുകയെന്നുണ്ടെങ്കിൽ കുറച്ച് രണ്ട് പാത്രത്തിലാക്കി വെച്ചാൽ മതി. കുറച്ച് ഫ്രിഡ്ജിൽ വെക്കാം, പിന്നെ ബാക്കിയുള്ളത് കുറേ ഉള്ളത് ഫ്രീസറിൽ വെച്ചാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ ഒരു മണിക്കൂർ മുന്നേ തന്നെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അതിന് തണുപ്പ് പോകുന്നതാണ്. പിന്നെ നമുക്ക് യൂസ് ആക്കുന്നതിനനുസരിച്ച് താഴേക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അല്ല കുറേ ദിവസം ഇങ്ങനെ ഒരു മാസത്തോളമൊക്കെ ഇരിക്കുമ്പം ചിലപ്പം താഴെ, അതായത് ഫ്രിഡ്ജിൽ വെക്കുമ്പം അതിൻ്റെ ടേസ്റ്റ് ചോയ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫ്രീസറിൽ വെക്കുന്നത് കേട്ടോ greenmasala. ഞാൻ മട്ടരിയാണ് കേട്ടോ ചോറ് വെക്കൽ. ഇത് ഇപ്പോൾ തിന്ന് തിന്ന് ശീലമായതുകൊണ്ട് ഇതന്നെയാണ് കേട്ടോ ഇഷ്ടം. ഫസ്റ്റെല്ലാം ഞാൻ വ്ളോഗിൽ കാണിച്ചില്ലേനെ, അതായത് ഉമ്മാൻ്റെ ഒരെല്ലാം വരുമ്പോൾ മുന്നേ മറ്റേ പൊന്നരി തന്നെ കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് തിളപ്പിച്ചിട്ട് ഊറ്റാലോ, പെട്ടെന്നാവുമല്ലോ. പക്ഷെ ഉമ്മാക്കൊന്നും പൊന്നരി ഇഷ്ടമില്ല, ഫൗസാൻ അവർക്ക് ഇതൊന്നും ശീലമില്ല, അതുകൊണ്ട് തന്നെ ഇഷ്ടമില്ല. അപ്പോൾ പിന്നെ എപ്പോഴും മട്ടരി തന്നെയാണ് കേട്ടോ ഇവിടെ വാങ്ങൽ. അരി എടുത്തപ്പോഴേ ഞാനിതാ ഈ ഒരു കടിച്ചാപ്പറിച്ചിൻ്റെ പാത്രം കണ്ടിട്ടാ, ഇത് ഫാദർ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ, ഞാൻ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ, എല്ലാവർക്കും കൊടുത്തിട്ടായി. നമ്മളെ ഫാദറിൻ്റെ കസിൻസിനും ഫ്രണ്ട്സ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും കൊടുത്തിട്ടായി. പിന്നെ ഫ്രണ്ട്സൊക്കെ എല്ലാം കൊടുത്തിട്ട് ബാക്കി കുറച്ചുള്ളത് അവിടെ വെച്ചതാ. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ എനിക്കതെന്തായാലും വായിലിടണം കേട്ടോ, എനിക്ക് അത്രയും ഇഷ്ടമാണ്. ഇതും മറ്റേ പുളിയച്ചാറില്ലേ, എന്തൊക്കെ ചാറെന്ന് പറയും, അതും കേട്ടോ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ചിലപ്പില്ലേ എനിക്ക് ഞാൻ ഉച്ചക്കെല്ലാം ചെറുതായിട്ട് ചിലപ്പം ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ എനിക്ക് ഓർമ്മ വരും കേട്ടോ, എന്തൊക്കെ അല്ല സോറി, ഈ ഒരു ബണ്ട് മുട്ടായിൻ്റെ, അതായത് കടിച്ചാപ്പറച്ചിൻ്റെ ഓർമ്മ വരും. ഞാൻ എണീച്ചിട്ട് പോയിട്ട് കിച്ചണിൽ പോയിട്ട് എടുത്തിട്ട് വായിക്കിടും. എനിക്ക് അത്രയും ഇഷ്ടമാണ് കേട്ടത്. എന്നെയും ഫാദുവിനെ ഇഷ്ടമുള്ളവരാരെങ്കിലും നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഞങ്ങളോട് ചോദിക്കാതെ തന്നെ ഒരു സർപ്രൈസായിട്ട് ഇത് കൊണ്ടു തരാമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും സന്തോഷമായിട്ടാ, ഭയങ്കര ഇഷ്ടമാണ്. വേണമെങ്കിൽ കൊടുന്നാൽ മതിട്ടോ, ഞാൻ പറഞ്ഞതാ അങ്ങനെ. ഇനിയിപ്പോൾ ദാ ഫാദുവിൻ്റെ ഒരു വരുമ്പം ചക്ക കൊണ്ടുവന്നിനല്ലേ, അതിൻ്റെ പകുതി കുറച്ച് ബടക്കായിട്ടുണ്ടായിന്, ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ചിന്. പക്ഷേ കുരുവിനൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ കുരു മുഴുവനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു വറവാക്കണം കേട്ടോ, ഇത് വറവാക്കണമെന്ന്. പക്ഷേ ഞാൻ ഇന്നേ വരായിട്ട് ഈ ഒരു വറവാക്കിയിട്ടില്ല കേട്ടോ, ആദ്യമായിട്ടാണ് ആക്കുന്നത്. ഇത് ഉപ്പള ഭാഗത്ത് സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളെ മലപ്പുറം ഭാഗത്ത് ചക്കക്കുരു കൊണ്ട് ഇങ്ങനൊരു സാധനം ആക്കലില്ല, നമ്മളെ വരിയിലൊന്നും ആക്കലില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതാ ചക്കക്കുരെല്ലാം ക്ലീനാക്കി, അത് കുറേ ടൈം പിടിച്ചിന് കേട്ടോ. പിന്നെ ഞാനതൊന്നും വീഡിയോസ് എടുത്തിട്ടില്ല. കുറച്ചിങ്ങനെ കുരു കളഞ്ഞിട്ട് അതിൻ്റെ ആ മേലത്തെ ഉള്ള സോറി ആ കുരുവിൻ്റെ മേലത്തെ തൊലി കളഞ്ഞിട്ട് അതിൻ്റെ ഒരു വേറൊരു കളറ് ബ്രൗൺ കളറ് തൊലിയില്ലേ, അത് കുറച്ച് കുറച്ചിങ്ങനെ ചിരണ്ടി കളയും, ഫുള്ളായിട്ടൊന്നും ചിരണ്ടി കളയല. എന്നിട്ട് രണ്ട് പീസാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. വലിയ കുരുവല്ല കേട്ടോ, ചെറിയ കുരുവാന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് പീസാക്കി വെച്ചിട്ടുണ്ട്.
എന്നിട്ട് നല്ലോണം വാഷാക്കിയിട്ട് അവിടെ ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ആക്കുന്നുള്ളത് മറ്റേ പാർട്സായിട്ട് greenmasala, അതുപോലെ തന്നെ ദാലിൻ്റെ ചീര വെച്ചിട്ടുള്ള കറി ആക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു വറവാക്കുന്നത് പറഞ്ഞില്ലേ, അപ്പം അതിലേക്കൊക്കെയുള്ള വെജിറ്റബിളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കലാം. ഈ ഒരു ചട്ടിയിൽ കട്ട് ചെയ്ത് വെച്ചത് വെളുത്തുള്ളി കുറച്ച് ഒരു 5-6 അല്ലി എടുത്തിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ഉള്ളി, പിന്നെ ചെറിയ തക്കാളി, പിന്നെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില. അത് ചക്കക്കുരുക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഇപ്പോൾ ഉള്ളി കട്ട് ചെയ്യുന്നുള്ളത് greenmasala ആക്കുന്നില്ലേ പാർട്സായിട്ട്, അപ്പം അതിന് വേണ്ടിയിട്ടാണ്. വലിയ ഉള്ളി ഒരു 1.5 എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു വലിയ തക്കാളി, പിന്നെ കുറച്ച് പച്ചമുളകും അതേപോലെ തന്നെ കറിവേപ്പിലയും അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ കറി ഉണ്ടാക്കാനായിട്ട് ഒരു വലിയ തക്കാളി നല്ലോണം ചട്ടിയിലേക്ക്, ഈ ഒരു ചട്ടിയിലാണ് കേട്ടോ കറി ഉണ്ടാക്കുന്നത്, നല്ലോണം കൈ വെച്ചിട്ട് ഇങ്ങനെ നൊരണ്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ദാല് വാഷാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പച്ചമുളക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഉപ്പ് പിന്നെ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ദാലിലില്ലേ നമ്മൾ അപ്പന്നെ ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ കല്ല് പോലെ ആവും, പെട്ടെന്ന് വേവേല. അപ്പം ഉപ്പ് ഞാൻ ലാസ്റ്റാട്ടാ ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പം ദാലൊന്ന് വേവാനും വേണ്ടിയിട്ട് മൂടി വെച്ചിട്ട് അടുപ്പിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഇതാ ചക്കക്കുരു കൊണ്ടുള്ള വറവ് ആക്കുന്നുണ്ട് കേട്ടോ. ഞാനിതാ ചെറിയ കുക്കർ നമ്മളെ കൊണ്ടുവന്നല്ലേ ഫാദു നാട്ടിൽ നിന്ന്, പ്രസ്റ്റേജിൻ്റെ, അതാണ് നല്ല അടിപൊളിയാണ് കേട്ടോ. നമുക്കിതുപോലെ പച്ചക്കറിയെല്ലാം ഉണ്ടാക്കാൻ ഈസിയാണ്, പയറ് വേവിക്കാനും ഒക്കെ ഈസിയാണ് കേട്ടോ. അപ്പം അതിനായിട്ട് ഇതാ കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, നിങ്ങൾക്ക് എത്ര ഓയിൽ വേണ്ടത് അതനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് വെളുത്തുള്ളി നമ്മൾ ചതച്ച് വെച്ചില്ലേ, ഒരു 5-6 വെളുത്തുള്ളി ഉണ്ടായിക്കോട്ടെ കേട്ടോ, അതിട്ട് കൊടുക്കുക. എന്നിട്ട് ചെറിയൊരു കളർ ചേഞ്ചായി വരുമ്പോൾ അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. ഒന്ന് വാടിയാൽ മതി, നല്ലോണം വാടണ്ട. എന്നിട്ട് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. പിന്നെ അതാ നമ്മൾ ചക്കക്കുരു തൊലി കളഞ്ഞിട്ട് വെള്ളം ഊറ്റി വെച്ചില്ല, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ അര ടീസ്പൂണോളം മുളക് പൊടി, കാശ്മീർ മുളക് പൊടിയാട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു ചക്കക്കുരുക്ക് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതാ ഞാൻ ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കുക. ഉള്ളിയും തക്കാളിയും ഈ ഒരു ചക്കക്കുരും എല്ലാം കൂടെ നല്ലോണം മിക്സാക്കിയിട്ട് ഇതൊറ്റ വിസിലാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കുക്കറിലായതുകൊണ്ട് പെട്ടെന്ന് വേവും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ, വേവ് കൂടി പോവണ്ട. അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ ചട്ടിയിലെല്ലാം ആക്കിയാൽ മതിട്ടാ. ഞാനിപ്പോൾ പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ട് അങ്ങനെ കുക്കറിൽ വെച്ചതാണ്. പിന്നെ ഈ ഒരു ചക്കക്കുരുവിൻ്റെ സ്പെഷ്യൽ കാസർഗോഡ് ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നത് തന്നെ കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഷെയർ ആക്കുന്നതാണ്. ഞാൻ പറഞ്ഞില്ല, നമ്മളെ മലപ്പുറത്ത് എൻ്റെ പുരക്കൊന്നും ഇതുണ്ടാക്കലില്ല. അപ്പോൾ ഇപ്പോൾ ചക്കക്കുരുവിൻ്റെ എല്ലാം സീസണാണല്ലേ, എല്ലായിടത്തും ഉണ്ടാവുമല്ലേ. അപ്പം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അടിപൊളി ടേസ്റ്റാണ്.
പിന്നെ ദാലും നമ്മൾ വേവാൻ വേണ്ടി വെച്ചില്ല, അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് മൂടി തുറന്നിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കറിക്ക് ഒരു അരപ്പ് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് തേങ്ങ മതിട്ടാ, ഒരു അരക്കപ്പ് തേങ്ങ മതി. ഇതുപോലല്ലേ നമ്മൾ ചീര ഇട്ടിട്ട് വെക്കുന്ന കറിക്കെല്ലാം കുറേ തേങ്ങ ആയിപ്പോയാൽ എന്തോ പോലെ എന്നിട്ടാ ഇങ്ങനെ കട്ടി കൂടിയിട്ട് എന്തോ ഒരു മാതിരിയാണ്. അപ്പോൾ കുറച്ച് തേങ്ങ മതിട്ടാ. കുറച്ച് നമ്മൾ ദാലിപ്പോൾ അരക്കപ്പെല്ലാം എടുക്കുന്നുണ്ടെങ്കിൽ അരക്കപ്പ് തേങ്ങ തന്നെ മതി. അപ്പോൾ ഞാൻ ചെറിയ ജീരകം അതുപോലെ തന്നെ ഉള്ളി, ചെറിയ ഉള്ളിയും ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ദാൽ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം വെന്തുടയണ്ട, ഇതുപോലെ ചട്ടിയിൽ വേവിക്കുകയെന്നുണ്ടെങ്കിൽ നല്ലോണം വേവാല കേട്ടോ. ഇതുപോലെ ഒന്നിങ്ങനെ കടിക്കാൻ കിട്ടണം, അപ്പോൾ രസമാണ്. പരിപ്പ് വെന്തതിന് ശേഷം അരച്ചതില്ലേ അരപ്പ്, അത് ദാ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലോണം പേസ്റ്റ് പോലെ അരയണം കേട്ടോ. അരച്ചത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലോണം തിളപ്പിച്ചെടുക്കുക. നമ്മളില്ലേ കയ്യിലിട്ടിട്ട് എപ്പോഴും ഇതുപോലെ കറി ഇളക്കുമ്പോൾ ഒരേ ഭാഗത്തേക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് ഇളക്കി കൊടുക്കരുത്. ഒരേ റൗണ്ടിലാണെന്നുണ്ടെങ്കിൽ ഒരേ റൗണ്ടിൽ തന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പം ഇങ്ങനെ വെള്ളം പോലെ വരില്ല കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കറിയിൽ നിന്ന് കുറച്ച് വെള്ളം വിടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഒരേ ഭാഗത്തേക്ക് തന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കട്ടോ. അപ്പോൾ ആ ഒരു പ്രോബ്ലം വരില്ല. അപ്പം ഞാൻ അരപ്പൊഴിച്ചതിന് ശേഷം ഞാൻ നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം തേങ്ങ ഒന്ന് വെന്തതിന് ശേഷം അതിലേക്ക് ഇതാ കുറച്ച് പച്ചച്ചീരയില്ലേ അത് കട്ട് ചെയ്തിട്ട് വെള്ളം ഊറ്റി വെച്ചിട്ടുണ്ടായിന്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് മൂടി വെക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ മിക്സിൻ്റെ ജാറിൽ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുക. നല്ല കട്ടി പാടില്ല കേട്ടോ, അത് കട്ടിയായിട്ട് വരും. അപ്പം ദാല് ചേർത്തോണ്ട് തന്നെ അധികം കട്ടി വേണ്ട കേട്ടോ. അപ്പോൾ ആ ഒരു പാകത്തിനാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. മൂടി വെക്കാതെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക ചീര വേകുന്നവരെ. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ അതിൻ്റെ അടിയിൽ ചക്കക്കുരു ഒരു വിസിലാക്കിയിട്ട് ഞാൻ ഓഫാക്കിയിട്ടുണ്ടായിന്. ഇപ്പം കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. എന്നിട്ടിതാ ഞാൻ ഒരു 2 കൈപ്പിടി നിറച്ച് തേങ്ങ ദാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ ചക്കക്കുരു വറവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലോണം മിക്സാക്കിയിട്ട് ഒരു മിനിറ്റ് നല്ലോണം ഒന്ന് മിക്സാക്കുക. ഒരു തേങ്ങ വേവുന്ന വരെ ഒന്ന് മിക്സാക്കിയിട്ട് പിന്നെ തീ ഓഫാക്കിയിട്ട് മാറ്റി വെക്കുക. അപ്പം ചക്കക്കുരു വറവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കറിയും അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ ചീര വെന്തതിന് ശേഷം തീ ഓഫാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഒരേ ഭാഗത്തേക്ക് തന്നെ ആക്കിയാൽ ഒരു പ്രശ്നം വരില്ല കേട്ടോ. അങ്ങനെ വെള്ളം വിട്ട പോലെ ഒന്നും ആവില്ല. അപ്പോൾ അതവിടെ തീ ഓഫാക്കിയിട്ട് മൂടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ പാർട്സായിട്ടുള്ള greenmasala റെഡിയാക്കുന്നതാണ്. അതിനായിട്ട് ഇതാ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഒരു പരന്ന പാത്രത്തിലാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ടിതാ കുറച്ച് വെളിച്ചെണ്ണ, ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു 1.5 ഉള്ളിയില്ലേ അത് നമ്മൾ സ്ലൈസാക്കി കട്ട് ചെയ്ത് വെച്ചില്ലേ, അത് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ greenmasala ഉണ്ടാക്കുമ്പോഴല്ലേ, അതായത് പാർട്സായിട്ട് greenmasala ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യട്ടാ, എന്നാലാണ് നാടൻ ടച്ച് വരിക, നാടൻ ടേസ്റ്റ് വരിക.
അപ്പം നമുക്കതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അതാ ചെറിയൊരു ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതിന്റെ ശേഷം ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളിയും തന്നെ നല്ലോണം വേവിച്ചെടുക്കണം കേട്ടോ. നല്ലോണം ഉടച്ചിട്ട് വേവിച്ചെടുക്കുക. ഒന്ന് മൂടി വെച്ചാൽ മതി. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ചാൽ മതി. അപ്പം നല്ലോണം തക്കാളി ഉടഞ്ഞ് വരും. ഇങ്ങനെ തക്കാളി വേവിച്ചെടുക്കുമ്പോൾ നല്ല ഗ്രേവി പോലെ ആവട്ടെ നമ്മളെ കറി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ വേവിച്ചെടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് greenmasala ഒരു 6 ടേബിൾ സ്പൂൺ ഉണ്ടാവും കേട്ടോ greenmasala. അപ്പം അത് തണുപ്പെല്ലാം പോയിട്ടുണ്ട്. അപ്പം അത് ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്രീൻ മസാലേന്റെ റെസിപ്പിയെല്ലാം ഞാൻ മുന്നേ ചെയ്തതാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതാ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് ആ ഒരു പച്ചമണമെല്ലാം മാറാനും വേണ്ടിയിട്ട് മൂടി വെച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് ലോ ഫ്ലെയിമിൽ. അത് കുക്കാകുന്ന ഒരു ടൈം കൊണ്ട് ടൈം വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ മസാലപ്പൊടികളൊക്കെ ഇട്ട് വെക്കുന്ന ഒരു പാത്രമില്ലേ, അപ്പോൾ അത് കുറച്ചായിട്ട് അപ്പോൾ വാഷാക്കിയിട്ട് അപ്പം എല്ലാ പൊടികളും തീർന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിൽ ഫില്ലാക്കി വെച്ചിട്ടില്ല, എല്ലാം തീരട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ മഞ്ഞപ്പൊടി പെട്ടെന്ന് തീരൂലല്ലോ, അപ്പം മഞ്ഞപ്പൊടി മാത്രം വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അപ്പോൾ നല്ലോണം ഒന്ന് വാഷാക്കാൻ വേണ്ടിയിട്ട് ആദ്യം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് പുതിർത്തി വെക്കുന്നുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് വാഷാക്കിയിട്ട് എടുക്കാമല്ലോ. അപ്പോഴേക്കിതാ നമ്മൾ പച്ച മസാല എല്ലാം ചേർത്തത് അതിന്റെ പച്ചമണമെല്ലാം മാറിയിട്ട് തക്കാളിയും ഒക്കെ നല്ലോണം വെന്തിട്ട് ഈ മസാല എല്ലാം ഒന്ന് മിക്സായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ ഇതാ ഹൈ ഫ്ലെയിമിൽ, അതായത് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഇതിലേക്ക് ഇതാ എന്താ പറയുക കല്ലാന്നെല്ലാം പറയില്ലേ, അതന്നെ അതിന്റെ പാർട്സ്, ചിക്കന്റെ പാർട്സില്ലേ, അതിതാ ഈ ഒരു മസാലയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എപ്പോഴും നമ്മൾ ഇതുപോലെ ഹൈ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. ഇതുപോലെ ഫിഷ് ആയാലും ചിക്കൻ ആയാലും മട്ടൺ ആയാലും നമ്മൾ മസാലയിലേക്ക് എന്ത് ചേർത്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിൽ വെക്കണം. എന്നിട്ട് ഇത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ചെല്ലാം വേവുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് പാകത്തിന് ഉപ്പെല്ലാം ഉണ്ടാന്ന് നോക്കട്ടാ. ഇനിയിപ്പം പച്ചമസാല കുറച്ച് കുറവാണെന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പം ഞാൻ ചേർത്ത് കൊടുത്തത് കറക്റ്റ് പാകമായിരുന്നു. നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പൊന്ന് ചെക്ക് ചെയ്യുക, കറക്റ്റ് ഉപ്പെല്ലാം ഉണ്ടാന്ന്. എന്നിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നല്ലോണം തിളക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലായിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ട് വേവിച്ചെടുക്കുക. തിളച്ചതിന് ശേഷം മാത്രം തീ കുറച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കിതാ നമ്മൾ ആ മസാലന്റെ പൗഡറെല്ലാം ഇടുന്ന ആ ഒരു പാത്രമില്ലേ, അത് കുറച്ച് പൊതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ കുറച്ച് വെള്ളത്തിൽ പൊതിർത്തി വെച്ചാൽ പെട്ടെന്ന് വാഷാക്കിയിട്ടെടുക്കല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് വാഷാക്കിയിട്ടെടുക്കലുണ്ട്, വാഷാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനത്തെ ഇതിൽ തന്നെ കേട്ടോ ഞാൻ കടുക്, ജീരകം ഒരു റൗണ്ട് പാത്രമുണ്ട് ഇതുപോലെ തന്നെ നെസ്റ്റോന്ന് വാങ്ങിച്ചാട്ടാ. പിന്നെ എനിക്ക് 2-3 കമൻറ്റെല്ലാം ഇടയ്ക്ക് വരലുണ്ട് ഈ പാത്രം കാണുമ്പം, പ്ലാസ്റ്റിക് അങ്ങനെ യൂസ് ആക്കണ്ടെന്നെല്ലാം പറഞ്ഞിട്ട്. പക്ഷേ എനിക്കും ഞാൻ ഇപ്പം വാങ്ങിച്ചിട്ട് കുറച്ചായിട്ടുണ്ട്. പിന്നെ അത് കളയാനും തോന്നുന്നില്ല കേട്ടോ. പിന്നെ ഇതിൽ ഡ്രൈ ഐറ്റംസ് അല്ലേ ഇട്ട് വെക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ നല്ല പ്ലാസ്റ്റിക് ആട്ടോ, ലോക്കലൊന്നുമല്ല. നമുക്ക് ഓരോന്നിൻ്റെ ക്വാളിറ്റി അറിയുന്നതല്ലേ, അത് കയ്യിലിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ ഇത് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇനി ഇത് കുറച്ചെല്ലാം യൂസ് ആക്കിയിട്ട് പിന്നെ കളയാമെന്ന് വിചാരിച്ച്, ഡ്രൈ ഐറ്റംസ് ആയതുകൊണ്ട് വലിയ മോശമൊന്നുമില്ല. അപ്പോഴേക്കിതാ പാത്രം കഴുകി വന്നപ്പോഴേക്കും ഒന്ന് വറ്റി വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മൂടി മാറ്റി വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. സ്റ്റീലിൻ്റെ പാത്രം ആയതുകൊണ്ട് പ്രത്യേകിച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്. അപ്പോൾ അതാ ഞാൻ കഴുകിയ പാത്രം നമ്മളെ ബാൽക്കണിയിൽ ഡ്രസ്സെല്ലാം ആർത്തിടുന്നില്ലേ, അപ്പോൾ ഇന്ന് ഡ്രസ്സൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ കവുത്തിയിട്ട് വെക്കുന്നുണ്ട്. പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ. ഞാൻ പറഞ്ഞല്ലേ ഇവിടെ ഭയങ്കര ചൂടാണ്. ഇപ്പം ഞാൻ നിൽക്കുന്ന ഒരു ടൈമൊക്കെ അല്ലേ ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ഡ്രസ്സ് വാഷാക്കിയത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് മടക്കി വെക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കിയിട്ട് വെക്കലാം. ഞാനിപ്പം ഇതുവരെ തണുപ്പിനൊക്കെ ഞാൻ ഒരേ റൂട്ടീൻ തന്നെ കേട്ടോ ഇപ്പം കൊണ്ടുപോയിക്കൊണ്ടുള്ളത്. ഇനിയിപ്പം ഞാൻ പറഞ്ഞല്ലേ ഇവിടെ ഭയങ്കര ചൂടായി തുടങ്ങി, പുറത്തിറങ്ങാൻ വയ്യ, കിച്ചണിൽ നിൽക്കാൻ വയ്യ. ഇനിയിപ്പം എൻ്റെ റൂട്ടീനെല്ലാം ഫുള്ള് ചേഞ്ച് ആക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ചേഞ്ച് ആക്കണം. രാത്രിയൊക്കെ ഫുഡാക്കിയിട്ട് രാവിലെയൊക്കെ പെട്ടെന്നാക്കിയിട്ട്. അപ്പം ഞാൻ കാണിക്കട്ടെ എൻ്റെ റൂട്ടീന് ചൂട് കാലത്ത് എങ്ങനെയാണ് ഞാൻ ചെയ്യലെന്നുള്ളത്.
കോയിന്റെ മറ്റേ സാധനം റെഡിയാ?
സാധനം
സാധനം ഇവിടെ വെക്കാൻ പറ്റുമോ?
എന്ത് സാധനം?
ആ, കോയിന്റെ മറ്റേ ചുരുങ്ങിയ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനം അല്ലേ?
എന്ത് സാധനം?
ആര് നാക്കിയിട്ടുണ്ടോ അല്ലേ?
അപ്പോൾ അതാ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോഴേക്കും ഇതാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം വെള്ളമെല്ലാം വറ്റിയിട്ട് നല്ല മസാലയെല്ലാം ആ ഒരു പാട്സുമല്ലെല്ലാം പിടിച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല നാടൻ ടേസ്റ്റ് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ കേട്ടോ കഴിക്കാൻ. ഞാൻ കുറച്ച് കഴിച്ചിട്ടുണ്ട്, എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. എന്നാലും ഒരു ചെറിയ പീസെല്ലാം കഴിക്കും അങ്ങനെ. എനിക്ക് ബീഫിൻ്റെ ലിവറെല്ലാം ഇഷ്ടമാണ്, ഇത് വലിയ ഇഷ്ടമില്ല കേട്ടോ ചിക്കൻ്റെത്. അപ്പോൾ അതാ നല്ലോണം റെഡി ആയതിൻ്റെ ശേഷം ഞാനിതാ ഇനിയിപ്പം അത് വന്നല്ലോ ഡ്യൂട്ടി കഴിഞ്ഞിട്ട്, അപ്പം പെട്ടെന്ന് ഇനിയിപ്പം എല്ലാം ടേബിൾമേ കൊണ്ടുവയ്ക്കലാം. നമ്മളാ ചക്കക്കുരുവിൻ്റെ വറവും അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പക്ഷേ ഇതിലില്ലേ ഉണക്കച്ചെമ്മീനില്ലേ, അത് ഇടുമല്ലോ കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കുന്ന ടൈമിലാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഓർമ്മയില്ല. ഞാൻ വിചാരിച്ച് കറി വെക്കുമ്പോൾ ആ ഉണക്കച്ചെമ്മീൻ ഇടലെന്ന്, പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഉണക്കച്ചെമ്മീനും ഇടുമല്ലോ, അതായത് ചെള്ളില്ലേ, അത് ഇട്ട് കൊടുക്കുമല്ലോ കേട്ടോ ഈ ചക്കക്കുരുവിൻ്റെ കൂടെ. നല്ല ടേസ്റ്റാണല്ലോ. ഇനി ചക്കക്കുരു കിട്ടുമ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ എപ്പോൾ കിട്ടുന്നെന്തോ, നാട്ടിൽ നിന്നാവും കിട്ടൽ അങ്ങനെ. അപ്പോൾ അത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അച്ചാറുണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നാടൻ ഫുഡ് ആയിരുന്നു കേട്ടോ ഇന്ന്. ഈ ഒരു ചീരൻ്റെ കറി വേണമെന്നുണ്ടെങ്കിൽ വറവിടട്ടാ. ഞാൻ പിന്നെ അങ്ങനെ വെറുതെ വിളിച്ച് യൂസ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതിലെല്ലാം ഓയിലുണ്ടല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വറവിട്ടിട്ടില്ല കേട്ടോ, അങ്ങനെ എടുത്തതാണ്. അപ്പോൾ അതാ ഫാദർ അതിൻ്റെ ഇടയിൽ ലിവർ കട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ കിച്ചണിലേക്ക് പോയപ്പോൾ ഞാൻ വീഡിയോ ക്യാമറ ഓണാക്കി പോയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ക്യാമറ എല്ലാം ഓണാക്കി പോയാൽ കള്ളന്മാരെ പിടിക്കും ചെയ്യാം. അങ്ങനെ ഞാനിപ്പോൾ വീഡിയോ എഡിറ്റ് ആക്കുന്ന ടൈമിലാണ് കേട്ടോ ഫാദർ അതെടുത്ത് എന്നെല്ലാം കാണുന്നത്. അങ്ങനെതാ നമ്മളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കലാ. ഈ ഒരു മട്ടരിൻ്റെ കൂടെ ഇതുപോലത്തെ ചീരൻ്റെ കറിയും പിന്നെ ഈ ഒരു നാടൻ ടേസ്റ്റ് വരുന്ന ഗ്രീൻ മസാലേൻ്റെ എന്താ പറയുക ലിവറും പിന്നെ ഈ ചക്കക്കുരു നാടൻ വറവും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ ഈ ചക്കക്കുരു ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി എന്തെങ്കിലും വ്യത്യാസപ്പെടുത്താനുണ്ടെങ്കിൽ കാസർഗോഡ് ഉപ്പള ഭാഗത്തുള്ളവർ ഒന്ന് കമൻ്റ് ആക്കട്ടെ. ചക്കക്കുരു കൊണ്ട് ഇനി എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് എനിക്ക് കമൻ്റ് ആക്കി തരാം. എന്നാൽ എനിക്ക് അതേപോലെ ഉണ്ടാക്കല്ലോ ഈ ചക്കക്കുരു കിട്ടുമ്പം. അങ്ങനെ അറിയാത്തത് നമ്മൾ ഉണ്ടാക്കണമല്ലോ. നമ്മളെപ്പോഴും അറിയുന്ന പോലെ അറിയുന്ന തന്നെ ഉണ്ടാക്കരുത്, നമ്മളെല്ലാം പഠിക്കണം. എല്ലാ ഫുഡും എനിക്ക് ഇഷ്ടമാണ് ഉണ്ടാക്കാൻ. അപ്പം ഞാൻ ആദ്യമായിട്ടാട്ടാ ഈ ഒരു വറവാക്കുന്നുള്ളത്. അപ്പോൾ ഫുഡെല്ലാം കേക്കെല്ലാം കഴിഞ്ഞിട്ട് ഫാദർ ഡ്യൂട്ടിക്ക് പോവലാ.
എവിടെ എവിടെ ഒളിപ്പിച്ച് വെച്ചിനെ?
ഓക്കെ, അസ്സലാമു അലൈക്കും. എന്ത്?
മനസ്സിലല്ല, മറ്റേ സാധനം.
എന്ത്?
കോൾമിഠായി, കോൾമിഠായി.
ഏത്?
കോൾമിഠായി എവിടെ?
ദാ ഇതിലുണ്ട്, ഈ ബ്ലാക്ക് ബോക്സ്.
ബ്ലാക്ക് ബോക്സ് ഒളിപ്പിച്ച് വെച്ചിനല്ലേ?
ഓഫീസിലേക്ക് പോകുമ്പോൾ ഒരാളുടെ കോല് മുട്ടായി തിന്നിട്ട് പോകുന്നു.
ഈ കോൾമിഠായി എന്തിന് തിന്നറിയോ? ആ, നമ്മക്ക് വയസ്സായി നിന്ന് ഞമ്മക്ക് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായോ?
നല്ല ഐഡിയ.
ഭയങ്കര ഐഡിയ ശരിക്കും കാര്യമാണ്, ഉള്ള കാര്യം. എന്ന് വെച്ചാൽ നമുക്ക് തന്നെ നമുക്ക് നമ്മളൊരു ചെറുപ്പം തോന്നും.
നോക്കാം. എന്നാ എനിക്കൊന്നെടുത്തോ.
ആ ഒരു ഇതില്
എനിക്കും ചെറുപ്പമായിട്ടിരിക്കണം. എനിക്കും ഒന്നെടുത്തോ.
ഓറഞ്ച്.
ഓറഞ്ച്. ഓക്കെ. അള്ള വീണ്.
കച്ച മാങ്കോ ഓറഞ്ചോ? കച്ച മാങ്ങ തിന്നിനാ?
എനിക്ക് പച്ച, ആ പച്ച മാങ്കോ ഓറഞ്ച് മതി.
ആ, പച്ച മാങ്ങ അല്ല, കച്ച മാങ്കോ.
കച്ച മാങ്കോ.
ആ, കച്ചാന്നില്ലെങ്കിൽ പച്ച,
മാങ്കോ അല്ലേ? കച്ച.
കച്ചാന്നില്ലെങ്കിൽ പൂക്കാത്തത്, അതിനാണ് കച്ച എന്ന്.
എനിക്ക് വേണ്ട.
വേണ്ടേ? എന്താ വേണ്ടാത്ത നിനക്ക്?
എനിക്കിത് ഓറഞ്ച് മതി.
അപ്പൊ ഇന്ന് വീണ സാധനം തന്നെ ഇത് നമ്മുടെ രേഷ്മ മേക്കുന്ന സ്പെഷ്യൽ ഐറ്റം. ഓക്കെ, മെല്ലെ മെല്ലെ ഉരുട്ടിപ്പിച്ചെടുക്കാം.
മാമയാണ് മക്കളെ.
മാമേ, വലിയ മാമ.
ആ വല്യ മാമാന്, വല്യമാമ.
ഇതിങ്ങനെ വെക്കുക, ഇവിടെ ഇങ്ങനെ വെക്കുക. പോട്ടെ.
കോല്.
ഈ ബാഗിൽ എന്തെല്ലാം ഉണ്ടെന്ന് ആൾക്കാർക്ക് സംശയം ഉണ്ടോ? സംശയം ഉണ്ടെങ്കിൽ അടുത്ത ബ്ലോഗിൽ കാണിക്കാം. ഓക്കെ, ഇതിൽ എന്തെല്ലാം ഉണ്ടെന്ന്.
സംശയം ഉണ്ടെന്ന് പറയണോ?
ഓക്കെ, നല്ല വെയിറ്റ് ഉണ്ട്, കുറേ സാധനം ഉണ്ട്.
എന്നാലേ കാണിക്കുള്ളൂ.
എന്തെല്ലാം ഉണ്ടെന്ന് ചൊല്ലി. പെണ്ണുങ്ങളുടെ ബാഗ് പോലെയല്ല, ആണുങ്ങളുടെ ബാഗാണ്. അപ്പം അതിനനുസരിച്ച് പറയണം. ഓക്കെ, ഓക്കെ, ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുക്കുക. അല്ല, കോല് കട്ടാവും. യാ മക്കളെ, കച്ച മാംഗോ, കച്ച മാംഗോ നോക്ക്.
പച്ച എന്ന് പറഞ്ഞാല് പച്ച അല്ലേ? പഴുക്കാത്ത.
നമുക്ക് നിങ്ങൾ കാഡ്ബറി കൊടുത്തിട്ട് തന്നില്ല, ഒന്നും സാരമില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ തന്നെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഒരു ചോക്ലേറ്റ് ബൈ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
വരുമ്പോൾ ഈ വയറല്ലായിരുന്നു ഉച്ചക്ക് വരുമ്പോൾ ഡ്യൂട്ടി ചെയ്തു. എല്ലാം പോയി. എന്ത് വേണം വരുമ്പോ?
വരുമ്പോഴാ എനിക്ക് വേണ്ട, നിങ്ങൾ വന്നാൽ മതി. ഒരു 10 റുപ്യരോ?
നല്ല തിരിയല്ലേ?
ഒരു 10 റുപ്യ.
നല്ല തിരിയാ.
ഒരു 10 റുപ്യ.
ഞാൻ പൈസ കൊടുത്ത് ശീലിപ്പിക്കലില്ല കുട്ടികൾക്ക്, മിഠായി മാത്രം കൊടുക്കില്ല. ഗൈസ്, പൈസ കൊടുക്കണം വേണ്ടേ? പറഞ്ഞെങ്കിൽ അടുത്തതിൽ കൊടുക്കാം. ആ.
അതും ഉണ്ടാകുമ്പോൾ എന്തെല്ലോ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. എന്തെല്ലോ പറഞ്ഞുകൊണ്ട് ചിരിക്കാനും ഒക്കെ രസമാണ്. പിന്നെ പോയി കഴിഞ്ഞാൽ കുറച്ച് ബോറടിക്കലാണ് കേട്ടോ. പിന്നെ വന്നു കഴിഞ്ഞാൽ രസമാണ്. പിന്നെ ഞാനിപ്പോൾ ഫാത്തുവിൻ്റെ വോയിസ് ഓവർ അങ്ങനെ ഇട്ടല്ലേ, അപ്പം നിങ്ങൾക്ക് ബോറടിച്ചോ ഇല്ലേന്ന് അറിയില്ല കേട്ടോ. അപ്പം എന്തായാലും നിങ്ങളൊന്ന് കമൻ്റ് ആക്കുക. അങ്ങനെ വോയിസ് ഓവർ ഇടണ്ടെന്ന് പറയാന്നുണ്ടെങ്കിൽ ഞാൻ ഇടാലോ കേട്ടോ. ചിലർക്ക് ഇഷ്ടാവും, ചിലർക്ക് ഇഷ്ടാവൂലല്ലോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായോ? കുറച്ച് തന്നെ ഞാൻ അത് പറയുന്നതെല്ലാം അങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പം ചിലർക്ക് ടൈം പാസ് ആവുന്നുണ്ടാവില്ല. അപ്പം അങ്ങനെ ഉള്ളവർ ഒന്ന് കമൻ്റ് ആക്കണേ. അപ്പം ഞാൻ കുറച്ച് വോയിസ് അങ്ങനെ കൊടുത്തിട്ട് പിന്നെ വോയിസ് ഓവർ കൊടുക്കുക. ഞാൻ ഇപ്പോൾ കുറച്ച് തോനെ തന്നെ അങ്ങനെ അത് പോകുന്നവരെ ഉള്ള ഇട്ടിട്ടുണ്ടേന്. കുറച്ച് കോമഡിയെല്ലാം ഉണ്ടായപ്പോൾ അങ്ങനെ ഇട്ടതാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്തായാലും ഒന്ന് കമൻ്റ് ആക്കട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നിസ്കാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞാനിതാ ഒരു 5:30 ആ ഒരു ടൈമിൽ ഗ്രീൻ ടീ കുടിക്കലാം. അപ്പോൾ ഇതിൻ്റെ കൂടെയല്ലേ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ചില്ലേനോ, ബാബി കൊടുത്തയച്ച കാഷ്യൂ ഫ്രൈ ആക്കിയതും, അതായത് അണ്ടിപ്പരിപ്പ് ഫ്രൈ ആക്കിയതും പെരുന്നാളപ്പാണ് കേട്ടോ, കാസർഗോഡത്തെ സ്പെഷ്യലാണ്. പിന്നെ അപ്പോൾ ഇപ്പം ഞാൻ ചായക്ക് എടുക്കുന്നുള്ളത് ആ ഒരു കാഷ്യൂ ഫ്രൈ ആക്കിയതാട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ട്, ഇൻഷാല്ലാ ഞാൻ പെരുന്നാളിൻ്റെ മുന്നായിട്ട് അപ്ലോഡ് ആക്കട്ടോ. നല്ല ക്രിസ്പിയാണ് കേട്ടോ, കടല കാച്ചിയതും നല്ല അടിപൊളിയാണ്, ഇതേ ടേസ്റ്റാട്ടോ. അപ്പോൾ ഞാനൊന്ന് കഴിച്ചിട്ട് കാണിക്കാം.
നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പാടന്നെ ഞാൻ ആ വ്ളോഗിൽ കാണിച്ചപ്പം കുറേ ആൾക്കാർ കമൻ്റ് ആക്കീന് കേട്ടോ. ഈ ഒരു കടല കാച്ചിയതും അതേപോലെ തന്നെ ഈ ഒരു കാഷ്യൂനട്ടിൻ്റെയും വീഡിയോ നിങ്ങൾ അപ്ലോഡ് ആക്കണം, റെസിപ്പി വേണമെന്നെല്ലാം പറഞ്ഞിട്ട് ഇൻഷാല്ലാ ഞാൻ പെരുന്നാളിൻ്റെ മുന്നേ തന്നെ നിങ്ങൾക്ക് ആ ഒരു റെസിപ്പി തരാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. ഇൻഷാല്ലാ അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ, thank you.